U A E പ്രഖ്യാപിച്ച പൊതുമാപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്കായി ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ നിയമ ബോധവൽക്കരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ദുബായ് കെ എം സി സി ഓഡിറ്റോറിയത്തിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കൊയിലാണ്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് U A E K M C C president Puthur Rahman ഉദ്ഘാടനം ചെയ്തു. National committee general secretary P K Anwar Naha മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. എ പി നൌഫൽ ആമുഖ പ്രഭാഷണം നടത്തി. ഇബ്രാഹിം മുറിച്ചാണ്ടി, ആർ ഷുക്കൂർ, മുഹമ്മദ് പട്ടാമ്പി, ഒ കെ ഇബ്രാഹിം, ചെമ്മുകൻ യാഹുമോൻ, പി വി നാസർ, മുജീബ് കോട്ടക്കൽ, ഷെരീഫ് കുന്നത്ത് എന്നിവർ സംസാരിച്ചു. നാനാതുറകളിൽ നിന്നായി രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറോളം ക്യാമ്പ് അംഗങ്ങൾക്ക് യു എ ഇയിലെ പ്രമുഖ ലീഗൽ കൺസൾട്ടന്റ് സ്ഥാപനമായ ഫ്രാൻ ഗൾഫ് അഡ്വക്കേറ്റ്സ് മേധാവി അഡ്വക്കേറ്റ് ഈസ അനീസിന്റെ നേതൃത്വത്തിൽ എട്ടോളം നിയമവിദഗ്ധരടങ്ങിയ പാനൽ തൊഴിൽ, കുടിയേറ്റം, സാമ്പത്തിക കുറ്റകൃത്യം, സൈബർ ക്രൈം, ലഹരി മരുന്ന്, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ ഒട്ടേറെ സാമൂഹിക വിഷയങ്ങളിൽ നിയമബോധവൽക്കരണം നടത്തി. സദസ്സിൽ നിന്നും ഉയർന്ന നിരവധി ചോദ്യങ്ങൾക്ക് ലീഗൽ പാനൽ നിയമോപദേശം നൽകി. ജില്ലാ ലീഗൽ സെൽ ചെയർമാൻ അഡ്വക്കേറ്റ് യസീദ് ഇലത്തൊടി സ്വാഗതവും കൺവീനർ ഷിഹാബ് ഇരുവേറ്റി നന്ദിയും പറഞ്ഞു. വനിതാ കെ എം സി സി നേതാക്കളായ നജ്മ സാജിദ്, റാബിയ സത്താർ, നിബു ഹംസ, ആയിഷ, റീന എന്നിവരും ജില്ലാ ഭാരവാഹികളായ ഒ ടി സലാം, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, നാസർ കുറുമ്പത്തൂർ, ലത്തീഫ് തെക്കഞ്ചേരി, ടി പി സൈതാലി, മുഹമ്മദ് വള്ളിക്കുന്ന്, മൊയ്തീൻ പൊന്നാനി, നജ്മുദ്ദീൻ മലപ്പുറം, സിനാൻ മഞ്ചേരി, മുനീർ തയ്യിൽ, അബ്ദുൽ നാസർ എടപ്പറ്റ, ഷെരീഫ് മലബാർ, അഷ്റഫ് കൊണ്ടോട്ടി എന്നിവർ ചടങ്ങ് നിയന്ത്രിച്ചു.